നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ജൂൺ മാസം 18-ാം തീയതി ബുധനാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. ഒപ്പം നമ്മുടെ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാവരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് വരുന്ന 19-ാം തീയതി വരെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ്. തെക്കൻ ഗുജറാത്തിന് മുകളിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ചക്രവാത ചുഴി ന്യൂനമർദ്ദമായിട്ട് ശക്തി പ്രാപിച്ചിട്ടുണ്ട്. കേരളത്തിലടുത്ത 5 ദിവസം വ്യാപകമായിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുണ്ട്. പടിഞ്ഞാറൻ കാറ്റ് ശക്തമായി തുടരുകയാണ്. ജൂൺ 17 മുതൽ 19 വരെ ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. ഇന്ന് ജൂൺ 18, നാളെ ജൂൺ 19 ഈ ദിവസങ്ങളിൽ മണിക്കൂറിൽ പരമാവധി 40 മുതൽ 50 കിലോമീറ്റർ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിലും അതോടൊപ്പം തന്നെ നദീതീരങ്ങളിലുമൊക്കെ തന്നെ വെള്ളക്കെട്ട്, വെള്ളപ്പൊക്കം എന്നിവയ്ക്ക് സാധ്യതയുണ്ട്. ഉരുൾപൊട്ടലിനും അതോടൊപ്പം തന്നെ മണ്ണിടിച്ചിലിനും സാധ്യതയുള്ളതിനാൽ തന്നെ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നാണ് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. ശക്തമായ മഴയെ തുടർന്ന് വിവിധ ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർമാർ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്ന് അവധിയാണ്. കുട്ടനാട് താലൂക്കിൽ വെള്ളക്കെട്ട് രൂക്ഷമായതിനാൽ തന്നെ ഇന്ന് ജൂൺ 18-ാം തീയതി ബുധനാഴ്ച പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അംഗനവാടികൾ, ട്യൂഷൻ സെൻ്ററുകൾ എന്നിവയുൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ച് ഉത്തരവായിട്ടുണ്ട്. മുൻ നിശ്ചയിച്ച പരീക്ഷകൾക്ക് മാറ്റമുണ്ടാകില്ല. ഇനി അതോടൊപ്പം തന്നെ കോട്ടയം ജില്ലയിലുള്ളവർ ശ്രദ്ധിക്കുക. കോട്ടയം ജില്ലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഇന്ന് ജൂൺ 18-ാം തീയതി അവധി പ്രഖ്യാപിച്ച് ഉത്തരവായിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കുമുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി മെഡിസെപ്പിൽ പ്രീമിയത്തിനൊപ്പം തന്നെ ആനുകൂല്യവും കൂട്ടാൻ ശുപാർശ. പ്രതിമാസ പ്രീമിയം 500 രൂപയിൽ നിന്ന് 750 രൂപയാക്കാനാണ് ധനവകുപ്പ് വിദഗ്ധ സമിതിയുടെ ശുപാർശ. തീരുമാനമെടുക്കാനായിട്ട് ധനവകുപ്പ് മുഖ്യമന്ത്രിക്ക് ഫയൽ കൈമാറിയിട്ടുണ്ട്. നിലവിൽ 3 ലക്ഷം രൂപ വരെയാണ് ചികിത്സാ സഹായം. ഇത് 5 ലക്ഷം രൂപയാക്കി ഉയർത്താനാണ് നിർദ്ദേശം. പ്രീമിയം കൂട്ടി നിലവിലുള്ള ആനുകൂല്യം മാത്രം തുടർന്നാൽ ജീവനക്കാരുടെ ഭാഗത്തു നിന്ന് എതിർപ്പുണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. 3 വർഷത്തെ മെഡിസെപ്പ് കാലാവധി ഈ മാസം അവസാനിക്കാനിരിക്കെ കരാർ കാലാവധി അത് ധനവകുപ്പ് 3 മാസത്തേക്ക് കൂടി നീട്ടി. ഓറിയന്റൽ ഇൻഷുറൻസ് കമ്പനിക്കാണ് നിലവിൽ ചുമതല. അടുത്ത ഘട്ടം നടത്തിപ്പിന് ടെൻഡർ വിളിച്ച് കമ്പനിയെ നിശ്ചയിച്ച് കരാറിൽ ഏർപ്പെടണം. ഇതിന് സമയമെടുക്കും എന്നതിനാലാണ് കാലാവധി 3 മാസത്തേക്ക് കൂടി ഇപ്പോൾ നീട്ടിയത്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരാനിരിക്കുന്നതിനാൽ ജീവനക്കാരെ നിരാശപ്പെടുത്താതെ മെഡിസെപ്പ് നടപ്പാക്കാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ 6000 രൂപ വർഷം ലഭിക്കുന്ന നമ്മുടെ സംസ്ഥാനത്തുള്ള 25 ലക്ഷത്തോളം വരുന്ന കർഷകർക്ക്, ഈ കർഷകർക്ക് വേണ്ടിയിട്ടുള്ള പുതുക്കൽ നടപടികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജൂലൈ മാസം 31-ാം തീയതി വരെയാണ് പുതുക്കാനുള്ള അവസരമുള്ളത്. അതായത് അഗ്രി സ്റ്റാക്ക് ഫാർമേഴ്സ് രജിസ്ട്രി എന്ന് പറയുന്ന ഒരു പോർട്ടൽ വഴിയാണ് ഇത് പുതുക്കേണ്ടത്. നമ്മുടെ കൃഷിസ്ഥലത്തിൻ്റെ കരമടച്ച രസീത്, അതോടൊപ്പം തന്നെ ആധാർ, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ, ഇതുമായി എത്തിച്ചേർന്ന് വേണം നമ്മൾ ഈ ഒരു രജിസ്ട്രേഷൻ നടപടി പൂർത്തിയാക്കാനായിട്ട്. കൃഷിഭവൻ വഴി മാത്രമായിരുന്നു ആദ്യഘട്ടത്തിൽ പുതുക്കലുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് കോമൺ സർവീസ് സെൻ്ററുകളിലും അക്ഷയ കേന്ദ്രങ്ങളിലും എല്ലാം തന്നെ ചെയ്യാൻ സാധിക്കും. ഇനി ഇതിനു വേണ്ടിയിട്ട് കൃഷിഭവനിലേക്ക് നമ്മൾ പോകേണ്ട ആവശ്യവുമില്ല. നമ്മുടെ സമീപമുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി സന്ദർശിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇത് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഇനി അതല്ല എങ്കിൽ സ്മാർട്ട് ഫോണുകൾ വഴി നമുക്ക് തന്നെ സ്വയമേ ചെയ്യാൻ സാധിക്കും. ഈ അഗ്രിസ്റ്റാക്ക് കർഷക രജിസ്ട്രിയിൽ ID generate ചെയ്യുന്നതിനൊപ്പം തന്നെ കർഷകർ അവരുടെ ഇലക്ട്രോണിക് KYC, അതോടൊപ്പം തന്നെ ലാൻഡ് സീഡിംഗ് പോലെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ആക്റ്റീവ് ആണോ എന്ന കാര്യം കൂടി ഒന്ന് പ്രത്യേകം പരിശോധിക്കേണ്ടതാണ്. കിസാൻ സമ്മാൻ നിധിയുടെ വെബ്സൈറ്റിൽ കർഷകരുടെ സ്റ്റാറ്റസ് വിശദാംശങ്ങളെല്ലാം തന്നെ പരിശോധിക്കുന്നതിന് ഇപ്പോൾ സംവിധാനം ലഭ്യമാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സർക്കാർ ജൂൺ മാസം വിതരണം ചെയ്യുമെന്നും അതും നേരത്തെ തന്നെ വിതരണം ചെയ്യുമെന്നും ഒക്കെ തന്നെ പറഞ്ഞിരുന്ന ഈ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ്റെ വിതരണം സംബന്ധിച്ച് ധനകാര്യമന്ത്രിയുടെ ഭാഗത്തുനിന്നും അറിയിപ്പ് വന്നിരിക്കുകയാണ്. നമ്മുടെ എല്ലാ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഈ മാസം 20-ാം തീയതി വെള്ളിയാഴ്ച മുതൽ ധനസഹായം കൈമാറുമെന്നാണ് ഇപ്പോൾ ധനമന്ത്രി അറിയിച്ചിട്ടുള്ളത്. 62 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കും ധനസഹായത്തിന് വിതരണം ഉണ്ടായിരിക്കുന്നതാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ വിതരണം നേരത്തെ ആക്കുമെന്നുള്ള സൂചനകൾ ആദ്യം മുൻപ് നൽകിയിരുന്നു. 19-ാം തീയതിയാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ 20-ാം തീയതി നടത്തുന്ന പെൻഷൻ വിതരണം എല്ലാവർക്കും തന്നെ, അതായത് ഒരാൾക്ക് പോലും മുടങ്ങാത്ത രീതിയിലായിരിക്കും ലഭിക്കുക. കാരണം ഒരു പ്രദേശത്തെ പോലും ഇതിൽ നിന്നും ഒഴിവാക്കിയിട്ടില്ല. കൈകളിലേക്ക് ധനസഹായം സ്വീകരിക്കുന്നവർക്ക് ആ രീതിയിലും അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ടുകളിൽ ധനസഹായം വരുന്നവർക്ക് അവർക്ക് ആ രീതിയിലും ധനസഹായം തീർച്ചയായിട്ടും എത്തിച്ചേരുന്നതാണ്. 20-ന് വിതരണം ആരംഭിക്കുന്നുവെന്ന് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞ ദിവസങ്ങളിൽ കൃത്യമായിട്ട് വിതരണം നടന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരാഴ്ചയോളം ഈ പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ട് ഇപ്പോൾ സമയം സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ 20-ാം തീയതി മുതൽ ജൂൺ മാസത്തിലെ പെൻഷൻ തുക അത് അക്കൗണ്ടുകളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന നടപടികൾക്കാണ് സർക്കാർ തുടക്കമിടുന്നതെന്ന കാര്യം കൂടി പ്രത്യേകം മനസ്സിലാക്കിയിരിക്കുക. പിന്നീട് ഒരാഴ്ചയോളം നമുക്ക് ഈ വിതരണത്തിനുള്ള സമയം ഉണ്ടായിരിക്കുന്നതാണ്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള രണ്ടാം ദിനവും ആശ്വാസമായിട്ട് സ്വർണ്ണവില കുറഞ്ഞു. ജൂൺ 17-ാം തീയതി ചൊവ്വാഴ്ച 22 കാരറ്റ് ഗ്രാമിന് 105 രൂപ കുറഞ്ഞ് 9,200 രൂപയിലും പവന് 840 രൂപ കുറഞ്ഞ് 73,600 രൂപയിലുമായിരുന്നു വ്യാപാരം നടന്നത്. തിങ്കളാഴ്ച 22 കാരറ്റ് ഗ്രാമിന് 15 രൂപ കുറഞ്ഞ് 9,305 രൂപയിലും പവന് 120 രൂപ കുറഞ്ഞ് 74,440 രൂപയിലുമായിരുന്നു വ്യാപാരം പുരോഗമിച്ചത്. ശനിയാഴ്ച സ്വർണ്ണവില കൂടിയിരുന്നു. തുടർച്ചയായിട്ടുള്ള 4 ദിവസത്തിനിടെ പവന് 3000 രൂപയാണ് കൂടിയത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.